SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ 50-ഓളം വിദ്യാർത്ഥികളെ വെൽഫെയർ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ ഫ്രറ്റേണിറ്റി യൂത്ത് മൂവ്മെന്റ് കുന്നംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. പെരുമ്പിലാവ് വെൽഫെയർ പോയിന്റിൽ സംഘടിപ്പിച്ച അനുമോദന യോഗം ഫ്രറ്റേണിറ്റി യൂത്ത് മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം സനൽ മോഹൻ ഉദ്ഘാടനം ചെയ്തു. ഫ്രറ്റേണിറ്റി കുന്നംകുളം മണ്ഡലം പ്രസിഡന്റ് ആദിൽ ഷിനാദ് ടി.എ. അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി മണ്ഡലം committee secretary M A. Kamaruddin, panchayat committee president K Anees, vice president M N. Salahuddin, fraternity മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ നുസ്ഹ പർവീൻ, മുഹമ്മദ് അഫ്ലഹ്, ഷബിയ എം.കെ. എന്നിവർ സംസാരിച്ചു.